ഖുർആൻ പറഞ്ഞ കഥകൾ 108-ാം ഭാഗം. കുടിലിൽ നിന്ന് കൊട്ടാരത്തിലേക്ക്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ആദരണീയരായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഫിർഔന്റെ പട്ടാളക്കാർ നദിയിലൂടെ ഒഴുകിയൊഴുകി വരുന്ന ആ കുഞ്ഞിനെ കരക്കടുപ്പിക്കുകയാണ്. ആ ചെറിയ പെട്ടി തുറന്നു നോക്കുമ്പോൾ ഒരു ചെറിയ കുട്ടിയാണ് അതിലുള്ളത് എന്ന് കാണുമ്പോൾ അവർ അത്ഭുതപ്പെടുന്നു. ഇത് കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്ന രാജ്ഞി അഥവാ ഫിർഔന്റെ ഭാര്യ പെട്ടി കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. അവരുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. ഇമ്രഅത്ത് ഫിർഔൻ, ഫിർഔനിന്റെ ഭാര്യ ഈ പട്ടാളക്കാരോട് അതിങ്ങോട്ട് കൊണ്ടുവരൂ എന്നാവശ്യപ്പെടുന്നു. അങ്ങനെ പട്ടാളക്കാർ രാജ്ഞി ആവശ്യപ്പെട്ടതനുസരിച്ച് ഈ പെട്ടിയും പെട്ടിയിലുള്ള കുഞ്ഞിനെയും രാജ്ഞിയുടെ മുമ്പിൽ കൊണ്ടുവരുന്നു. രാജ്ഞി അത് പരിശോധിച്ചു നോക്കുമ്പോൾ വളരെ ഓമനത്വം തുളുമ്പുന്ന ഒരു കുഞ്ഞ്. അവർക്കാണെങ്കിൽ കുഞ്ഞുങ്ങളാരുമില്ല. കുട്ടികളില്ലാത്ത ദുഃഖത്താൽ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇവിടെ ഫിർഔനും ഫിർഔന്റെ ഭാര്യ ആസിയയും. ഭാര്യയുടെ പേരൊന്നും പരിശുദ്ധ ഖുർആൻ പരാമർശിക്കുന്നില്ല. ഇമ്രഅത്ത് ഫിർഔൻ, ഫിർഔന്റെ ഭാര്യ അല്ലെങ്കിൽ മിസിസ് ഫിർഔൻ എന്ന് മാത്രമാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. ഈ കുഞ്ഞ് നശിപ്പിക്കപ്പെടേണ്ട കുഞ്ഞാണ്, വധിക്കപ്പെടേണ്ട കുഞ്ഞാണ് എന്നാണ് പട്ടാളക്കാർ പറയുന്നത്. പക്ഷേ രാജ്ഞി പറയുന്നു, നിങ്ങൾ ഈ കുഞ്ഞിനെ കൊല്ലേണ്ടതില്ല, ഈ കുഞ്ഞിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, നിങ്ങൾക്ക് പോകാം, നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കിപ്പോയിക്കോളൂ, ഈ കുഞ്ഞിനെ ഞാൻ ഏറ്റെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞിനെയുമായി കൊട്ടാരത്തിലേക്ക് നടക്കുകയാണ് രാജ്ഞി. എന്നിട്ട് പരിശുദ്ധ ഖുർആൻ ഉദ്ധരിക്കുന്നത് പിന്നീട് അവർ തന്റെ ഭർത്താവിനോട് സംസാരിക്കുന്നതാണ്. വഖാലത്ത് ഇംറഅത്തു ഫിർഔൻ ഖുർറത്തു ഐനിൻ ലീ വലക് ലാ തഖ്തുലൂഹു അസാ അൻ യൻഫഅനാ ഔ നത്തഖിദഹു വലദ വഹും ലാ യശ്ഉറൂൻ. ഫിർഔന്റെ ഭാര്യ അദ്ദേഹത്തോട് പറഞ്ഞു, എന്റെയും നിങ്ങളുടെയും കണ്ണിന് കുളിർമയാണിവൻ, നോക്കൂ എന്ത് ഓമനത്വം തുളുമ്പുന്ന മുഖമാണിവന്റേത്. ലാ തഖ്തുലൂഹു, അതുകൊണ്ട് അവനെ നിങ്ങൾ കൊല്ലരുത്.
അസാ അൻ യൻഫഅനാ, അവൻ നമുക്ക് ഉപകരിച്ചേക്കാം, ഈ ചെറിയ കുഞ്ഞ് നമുക്ക് ഭാവിയിൽ ഉപകാരപ്പെട്ടേക്കാം. ഔ നത്തഖിദഹു വലദ, നമുക്ക് മക്കളില്ലല്ലോ, കുഞ്ഞുങ്ങളില്ലല്ലോ, അതുകൊണ്ട് ഇവനെ നമുക്ക് മകനായി വളർത്താം, ഇവനെ നമുക്ക് മകനായി സ്വീകരിക്കാം. വഹും ലാ യശ്ഉറൂൻ, അവർക്ക് ആ കുഞ്ഞിനെക്കുറിച്ച് ഒന്നും അറിയുമായിരുന്നില്ല. ഇങ്ങനെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. അസാ അൻ യൻഫഅനാ ഔ നത്തഖിദഹു വലദ. ഈ വാക്ക് നമ്മൾ മുമ്പെവിടെയോ കേട്ടിട്ടുണ്ടല്ലോ. തീർച്ചയായും ഉണ്ട്. യൂസുഫ് നബിയുടെ കഥ പറഞ്ഞപ്പോൾ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ വാങ്ങിയ ആ നാട്ടിലെ പ്രധാനമന്ത്രി ആ യൂസുഫിനെ വാങ്ങിയതിന് ശേഷം തന്റെ പ്രിയതമയോട് പറയുന്നത് പരിശുദ്ധ ഖുർആൻ സൂറത്ത് യൂസുഫിൽ ഉദ്ധരിക്കുന്നുണ്ട്. വഖാലല്ലദി ഇശ്തറാഹു മിൻ മിസ്ർ വഖാലല്ലദി ഇശ്തറാഹു മിൻ മിസ്റ ലിംറഅതിഹി അക്രിമി മസ്വാഹു അസാ അൻ യൻഫഅനാ ഔ നത്തഖിദഹു വലദാ വകദാലിക മക്കന്നാ ലിയൂസുഫ ഫിൽ അർൾ. ഈജിപ്തിൽ നിന്ന് യൂസുഫ് നബി അലൈഹിസ്സലാമിനെ വാങ്ങിയ ആ പ്രഭു തന്റെ പത്നിയോട് പറഞ്ഞു, ഇവനെ നീ നല്ല നിലയിൽ പോറ്റി വളർത്തുക. അസാ അൻ യൻഫഅനാ ഔ നത്തഖിദഹു വലദാ, ഇവൻ നമുക്ക് ഉപകരിച്ചേക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇവനെ മകനായി കണക്കാക്കാം. അവിടെ ആ പ്രധാനമന്ത്രിക്കും ഭാര്യക്കും കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. അസീസിനും ഇമ്രാത്തുൽ അസീസിനും അവിടെ കുഞ്ഞുങ്ങളുണ്ടായിരുന്നില്ല. അവിടെ ഭർത്താവ് ഭാര്യയോട് പറയുന്നു, ഇവനെ നമുക്ക് സ്വീകരിക്കാം, ഇവൻ നമുക്ക് ഉപകാരപ്പെടും, ഇവനെ നമുക്ക് നമ്മുടെ മകനായി തന്നെ വളർത്താം. ഇവിടെ ഭാര്യ ഭർത്താവിനോട് പറയുന്നു, ലാ തഖ്തുലൂഹു അസാ അൻ യൻഫഅനാ ഔ നത്തഖിദഹു വലദാ. എന്റെ പ്രിയതമ, ഇവനെ കൊല്ലരുത്, ഇവൻ നമുക്ക് ഉപകാരപ്പെട്ടേക്കാം ഭാവിയിൽ, അല്ലെങ്കിൽ നമുക്കവനെ മകനായി സ്വീകരിച്ച് അവനെ നമുക്ക് വളർത്താമല്ലോ. അവിടെ ഭാര്യ ഭർത്താവിനോട് പറയുന്നു, അവിടെ ഭർത്താവ് ഭാര്യയോട് പറയുന്നു. ഇവിടെ ഈ സൂറത്തുൽ ഖസസിൽ മൂസാ നബിയുടെ കഥയിൽ ഭാര്യ ഭർത്താവിനോട് പറയുന്നു. ഇതാണ് വ്യത്യാസം. രണ്ടും ഒരേ വാക്ക്. അസാ അൻ യൻഫഅനാ ഔ നത്തഖിദഹു വലദ, അവൻ നമുക്ക് ഉപകാരപ്പെട്ടേക്കാം, അല്ലെങ്കിൽ അവനെ നമുക്ക് മകനാക്കി വളർത്താം. യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെയും മൂസാ നബി അലൈഹിസ്സലാമിന്റെയും കഥയിൽ ഒരുപാട് സാമ്യങ്ങളുണ്ട്. അവിടെ യൂസുഫ് നബി അലൈഹിസ്സലാമിന്റെ കഥ തുടങ്ങുന്നത് നഹനു നഖുസ്സു അലൈക അഹ്സനൽ ഖസസ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അള്ളാഹു ഏറ്റവും ഉത്തമമായ കഥകളിൽ ഏറ്റവും ഉത്തമമായത് ഞാൻ നിനക്ക് പറഞ്ഞു തരാമെന്ന് പറഞ്ഞുകൊണ്ടാണ്. ഇവിടെ ഈ സൂറത്തിന്റെ പേര് തന്നെ അൽ ഖസസ് എന്നാണ്. അവിടെ ഉപ്പയിൽ നിന്നാണ് കഥ ആരംഭിക്കുന്നത്. യാ അബത്തി ഇന്നി റഅയ്തു അഹദ അശറ കൗകബൻ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഉപ്പയുടെ അടുത്ത് മകൻ വന്ന് പറയുന്ന കഥ, അവിടെ ഉപ്പയെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കഥ തുടങ്ങുന്നത്. ഇവിടെ ഉമ്മയിൽ നിന്നാണ് കഥ തുടങ്ങുന്നത്. വഔഹൈനാ ഇലാ ഉമ്മി മൂസ, മൂസാ നബിയുടെ ഉമ്മയിലേക്ക് അള്ളാഹു വഹി നൽകിയത് പറഞ്ഞുകൊണ്ടാണ് കഥ ആരംഭിക്കുന്നത്. അവിടെ യൂസുഫ് നബിയുടെ ഉപ്പയിൽ നിന്ന് കഥയാരംഭിക്കുന്നു, ഇവിടെ മൂസാ നബിയുടെ ഉമ്മയിൽ നിന്ന് കഥയാരംഭിക്കുന്നു. അവിടെ കുഞ്ഞായിരിക്കെ, ബാലനായിരിക്കെ യൂസുഫ് നബി അലൈഹിസ്സലാം കിണറ്റിലെറിയപ്പെടുന്നു. ഇവിടെ വളരെ ചെറുപ്പത്തിൽ തന്നെ 2-3 മാസം പോലും പ്രായമാകുന്നതിന് മുമ്പേ ഇവിടെ മൂസാ നബി കുഞ്ഞായിരിക്കെ ഈ പുഴയിൽ എറിയപ്പെടുന്നു. അവിടെ കിണറ്റിലെറിയപ്പെടുകയാണ്, ഇവിടെ പുഴയിലെറിയപ്പെടുകയാണ്. അവിടെ കിണറ്റിൽ നിന്ന് പിന്നീട് കൊട്ടാരത്തിലേക്കാണ് വരുന്നത്. ഇവിടെയും പുഴയിൽ നിന്ന് കൊട്ടാരത്തിലേക്കാണ്, അല്ലെങ്കിൽ കുടിലിൽ നിന്ന് കൊട്ടാരത്തിലേക്കാണ് വരുന്നത് മൂസാ നബി അലൈഹിസ്സലാം. അവിടെ ഈജിപ്തിന് പുറത്ത് ഫിലസ്തീനിൽ നിന്ന് ഈജിപ്തിലേക്ക് വരികയാണ്. കഥ അവസാനിക്കുമ്പോൾ കഥയുടെ കേന്ദ്ര കഥാപാത്രമായ യൂസുഫ് നബി അലൈഹിസ്സലാമും കുടുംബവും ഫിലസ്തീനിൽ നിന്ന് ഈജിപ്തിലേക്ക് കുടിയേറുന്നു. എന്നാൽ മൂസാ നബിയുടെ കഥയിൽ മൂസാ നബി അലൈഹിസ്സലാമും കുടുംബവും അല്ലെങ്കിൽ ബനൂ ഇസ്രായേല്യരും മുഴുവനും ഈജിപ്തിൽ നിന്ന് തിരിച്ച് ഫിലസ്തീനിലേക്ക് പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. യൂസുഫ് നബി അലൈഹിസ്സലാമും പരീക്ഷിക്കപ്പെടുന്നുണ്ട്, മൂസാ നബി അലൈഹിസ്സലാമും പരീക്ഷിക്കപ്പെടുന്നുണ്ട്. കൊട്ടാരത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കെ യൂസുഫ് നബി അലൈഹിസ്സലാം കൊട്ടാരത്തിനകത്ത് പരീക്ഷിക്കപ്പെടുന്നു. കൊട്ടാരത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കെ മൂസാ നബി അലൈഹിസ്സലാം കൊട്ടാരത്തിന് പുറത്ത് പരീക്ഷിക്കപ്പെടുന്നു. ഇങ്ങനെ ഒരുപാട് സാമ്യതകൾ നമുക്ക് ഈ രണ്ട് കഥകളിലും കണ്ടെത്താൻ സാധിക്കും. എന്തായിരുന്നാലും ഫിർഔന്റെ പത്നി തന്റെ പ്രിയതമനോട് പറയുന്നു, നമുക്കിവനെ വളർത്താം, ഒരു കാരണവശാലും നിങ്ങളിവനെ കൊല്ലരുത്. ഫിർഔൻ അവസാനം അത് സ്വീകരിക്കുന്നു. എന്നാൽ ഈ സമയത്ത് മൂസാ നബിയുടെ ഉമ്മയുടെ മനസ്സ് അസ്വസ്ഥമാണ്. വഅസ്ബഹ ഫുആദു ഉമ്മി മൂസ ഫാരിഗ ഇൻ കാദത്ത് ലതുബ്ദി ബിഹി ലൗലാ റബത്നാ അലാ ഖൽബിഹാ ലിതകൂന മിനൽ മുഅ്മിനീൻ. മൂസാ നബി അലൈഹിസ്സലാമിന്റെ മാതാവിന്റെ മനസ്സ് ചഞ്ചലമായി, അസ്വസ്ഥമായി. അള്ളാഹു പറയുകയാണ്, ഇൻ കാദത്ത് ലതുബ്ദി ബിഹി ലൗലാ അർറബത്നാ അലാ ഖൽബിഹാ, നാം അവളുടെ മനസ്സിന് ഉറപ്പ് കൊടുത്തിട്ടില്ലായിരുന്നുവെങ്കിൽ, മനസ്സിനെ ഉറപ്പിച്ച് നിർത്തിയിട്ടില്ലായിരുന്നുവെങ്കിൽ അവർ കാര്യങ്ങൾ വെളിപ്പെടുത്തുമായിരുന്നു, പറഞ്ഞു പോകുമായിരുന്നു. അത്രയും അങ്കലാപ്പിലായിരുന്നു അവർ, ഭയചകിതയായിരുന്നു അവർ. ലിതകൂന മിനൽ മുഅ്മിനീൻ, അവർ സത്യവിശ്വാസികളിൽ പെട്ടയാളാകാൻ വേണ്ടിയാണ് അള്ളാഹു ഇങ്ങനെ കടുത്ത പരീക്ഷണങ്ങളിലൂടെ അവരെ കടത്തിവിടുന്നത്. അങ്ങനെ അവർക്ക് അള്ളാഹു മനസ്സാന്നിധ്യം നൽകി, മനക്കരുത്ത് നൽകി. അങ്ങനെ അവർ തന്റെ കുഞ്ഞിനെ പതുക്കെ പുഴയിൽ വെക്കുകയാണ്. അങ്ങനെ വെള്ളത്തിന്റെ ഓളമനുസരിച്ച് അങ്ങനെ ആ പെട്ടിയും കുഞ്ഞും അങ്ങനെ വെള്ളത്തിലൂടെ മുന്നോട്ട് ചലിക്കുകയാണ്. പക്ഷെ ഉമ്മക്ക് അടങ്ങിയിരിക്കാൻ കഴിയുന്നില്ല. ഉമ്മ സഹോദരിയോട് പറഞ്ഞു, മോളെ നീ ചെല്ല്, നീ ആ പെട്ടിയുടെ പിന്നാലെ കരയിലൂടെ നടക്ക്, എന്താണ് ആ പെട്ടിക്ക് സംഭവിക്കുന്നത് എന്ന് പരിശോധിച്ചു നോക്ക്. വഖാലത്ത് ലി ഉഖ്തി, സഹോദരിയോട് പറഞ്ഞു, വഖാലത്ത് ലി ഉഖ്തിഹി ഖുസ്സി, നീ ആ പെട്ടിയുടെ പിറകെ പോ, അതിന്റെ പിന്നാലെ അന്വേഷിച്ച് അതിന്റെ പിന്നാലെ പോ. അതിനാണ് ഖുസ്സിഹി എന്ന് പറഞ്ഞിരിക്കുന്നത്. വഖാലത്ത് ലി ഉഖ്തിഹി ഖുസ്സി ഫബസുറത് ബിഹി അൻ ജുനുബിൻ വഹും ലാ യശ്ഉറൂൻ. അങ്ങനെ ഈ സഹോദരി ഈ പെട്ടി ഇങ്ങനെ നീങ്ങുന്നതിനനുസരിച്ച് കരയിലൂടെ സഞ്ചരിക്കുകയാണ്. അവനെ ദൂരെ നിന്ന് അകലെ നിന്ന് ഇത് വീക്ഷിച്ചുകൊണ്ട് അവരങ്ങനെ മുന്നോട്ട് നടക്കുന്നു. പക്ഷേ ഇതൊന്നും കുഞ്ഞിനെ കരക്കടുപ്പിച്ച ആ പെട്ടി തുറന്നു നോക്കിയ പട്ടാളക്കാരോ ഫിർഔന്റെ പത്നിയോ ഇതൊന്നും അവരറിയുന്നുണ്ടായിരുന്നില്ല. വഹും ലാ യശ്ഉറൂൻ. എന്നാൽ കരയിലൂടെ ദൂരത്ത് ഇതിനെ വീക്ഷിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന സഹോദരി ഇതൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഫബസുറത്ത് ബിഹി അൻ ജുനുബിൻ, വളരെ ദൂരത്തു നിന്ന് ഇതെല്ലാം ആ പെൺകുട്ടി കണ്ടു മനസ്സിലാക്കി. അങ്ങനെ അവരുടെ കുടിലിലേക്ക് വന്ന് ഉമ്മയോട് പറഞ്ഞു, ഉമ്മ, ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. ആ ചെറിയ പെട്ടി ഇങ്ങനെ ഒഴുകി ഒഴുകി മുന്നോട്ട് പോയി. അവസാനം അത് കൊട്ടാരത്തിന്റെ അടുത്തുകൂടെ പോയപ്പോൾ പട്ടാളക്കാരത് പിടിച്ചെടുത്തു. എന്നിട്ട് കരക്കടുപ്പിച്ചു. അവരത് തുറന്നു. എന്നിട്ട് അവരവിടെ എന്തൊക്കെയോ സംഭാഷണങ്ങൾ നടത്തുന്നുണ്ട്. ഈ വിവരം ഉമ്മയോട് പറഞ്ഞപ്പോൾ ഉമ്മ പറഞ്ഞു, മകളെ നീ ചെല്ല്, വീണ്ടും അങ്ങോട്ട് പോ, എന്താണ് അവിടെ നടക്കുന്നത് എന്ന് കൃത്യമായി അറിയിക്ക്. അങ്ങനെ വീണ്ടും സഹോദരി ഈ നദിയുടെ തീരത്തേക്ക് വരികയാണ്. ദൂരത്തു നിന്ന് അവർ വീണ്ടും കാര്യങ്ങളൊക്കെ നോക്കിക്കാണുന്നു. അവിടെ സംഭവിക്കുന്നത്, കുഞ്ഞ് കരയുകയാണ്, വിശന്ന് കരയുകയാണ്. ഫിർഔൻ ഏതായിരുന്നാലും സമ്മതിച്ചു, ഈ കുഞ്ഞിനെ വളർത്താം. എങ്ങനെ വളർത്തും? കുഞ്ഞ് കരച്ചിലോട് കരച്ചിൽ. അങ്ങനെ മുല കൊടുക്കുന്ന സ്ത്രീകളോടൊക്കെ വരാൻ പറഞ്ഞു. കുറെ സ്ത്രീകൾ വന്നു. കാരണം കൊട്ടാരത്തിൽ മുല കൊടുക്കാൻ പോവുക എന്ന് പറയുന്നത് വളരെ വലിയ ഒരു സൗഭാഗ്യമാണ്. നല്ല കാശ് കിട്ടും, നല്ല സൗകര്യങ്ങൾ കിട്ടും. അങ്ങനെ കുറെ സ്ത്രീകൾ വന്നു. പക്ഷെ അത്ഭുതകരമെന്ന് പറയട്ടെ, ഒരു സ്ത്രീയുടെയും മുല കുട്ടി കുടിക്കുന്നില്ല. കുഞ്ഞാരുടെയും മുല കുടിക്കാൻ കൂട്ടാക്കുന്നില്ല. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല തന്നെ കാരണം പറയുന്നു, സൂറത്തുൽ ഖസസ് 12-ാമത്തെ ആയത്ത്, വഹറംനാ അലൈഹിൽ മറാലിഅ മിൻ ഖബൽ. ആ കുട്ടിക്ക് മുല കൊടുക്കുന്നവർ മുല കൊടുക്കുന്നത് നാം മുമ്പേ തന്നെ തടഞ്ഞിട്ടുണ്ടായിരുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല വിലക്കിയിട്ടുണ്ട്, ഒരു ഉമ്മയുടെയും മുല കുടിക്കേണ്ടതില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല തീരുമാനിക്കുകയും മുല കൊടുക്കുന്ന സ്ത്രീകൾക്ക് ഈ കുഞ്ഞിന് മുല കൊടുക്കാതിരിക്കുക എന്ന് അള്ള കൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ആരുടെ മുലയും ഈ കുഞ്ഞ് കുടിക്കുന്നില്ല. വഹറംനാ അലൈഹിൽ മറാലിഅ മിൻ ഖബൽ, മുമ്പേ തന്നെ ഈ മുലയൂട്ടുകാരികളെയൊക്കെ നാം വിലക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ ഈ പെൺകുട്ടി പറഞ്ഞു, ഫഖാലത് ഹൽ അദുല്ലുക്കും അലാ അഹ്ലി ബൈത്തിൻ യക്ഫുലൂനഹു ലക്കും വഹും ലഹു നാസിഹൂൻ. ഞാൻ നിങ്ങൾക്ക് ഒരു വീട്ടുകാരെ പരിചയപ്പെടുത്തി തരട്ടെയോ? നിങ്ങൾക്ക് വേണ്ടി ആ കുടുംബം ഈ കുട്ടിയെ നന്നായി നോക്കും, നന്നായി സംരക്ഷിക്കും, അവർ കുട്ടിയോട് ഗുണകാംക്ഷ പുലർത്തും. ഞാൻ കാണിച്ചു തരാം, ഞാൻ പരിചയപ്പെടുത്തി തരാം ഒരു നല്ല കുടുംബത്തെ എന്ന് ഈ പെൺകുട്ടി അവിടെ ഫിർഔന്റെ ഈ കൊട്ടാരത്തിൽ മുലയൂട്ടാൻ വന്ന സ്ത്രീകളുടെ കൂടെ ചെന്നുകൊണ്ട് പറഞ്ഞു.
സ്വാഭാവികമായും കുഞ്ഞ് കരയുകയാണ്. കുഞ്ഞിന് മുലയൂട്ടാൻ സ്ത്രീകളെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അവർ പറഞ്ഞു, ഉടൻ വരാൻ പറയൂ, ഉടൻ തന്നെ അത്തരത്തിലുള്ള ആ കുടുംബത്തോട് വരാൻ പറയൂ. അങ്ങനെ കുട്ടി വീട്ടിലേക്ക് ഓടി ഉമ്മയോട് കാര്യം പറഞ്ഞു. ഉമ്മ സന്തോഷത്തോടുകൂടി ഓടിക്കിതച്ചുകൊണ്ട് കൊട്ടാരത്തിലെത്തി. അങ്ങനെ കുഞ്ഞിനെ സന്തോഷത്തോടുകൂടി വാങ്ങി മുല കൊടുക്കാൻ ആരംഭിച്ചപ്പോൾ കുഞ്ഞ് കരച്ചിൽ നിർത്തി. അതാ അത്ഭുതകരമെന്ന് പറയട്ടെ, മുല കുടിക്കാൻ തുടങ്ങുന്നു. എല്ലാവർക്കും സന്തോഷമായി. ഫിറഔന് സന്തോഷമായി, ഫിറഔന്റെ ഭാര്യയ്ക്ക് സന്തോഷമായി, കൊട്ടാരത്തിലുള്ള എല്ലാ ആളുകൾക്കും അവരെല്ലാവരും ദീർഘനിശ്വാസം വിട്ടു. കാരണം ഇതുവരെ എന്ത് ചെയ്യുമെന്നറിയാതെ പ്രയാസപ്പെടുകയായിരുന്നു. അവർ പറഞ്ഞു, നിങ്ങൾ കുഞ്ഞിനെ കൊണ്ടുപോയിക്കോളൂ, എന്താണ് വേണ്ടത് ആ എല്ലാം ഞങ്ങൾ തരാം, ഭക്ഷണം തരാം, കൂലി തരാം, എല്ലാ സൗകര്യങ്ങളും തരാം. അങ്ങനെ ആ കുഞ്ഞിനെയും കൊണ്ട് ഉമ്മ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. സൂറത്ത് ത്വാഹയിൽ അല്ലാഹു ഇത് പറയുന്നുണ്ട്, ഇത് തംശി ഉഖ്തുക ഫതഖൂലു ഹൽ അദുല്ലുക്കും അലാ മൻ യക്ഫുലു. ആ സഹോദരി നടന്നുപോയിട്ട് പറഞ്ഞു, ഞാൻ പറഞ്ഞു തരട്ടെയോ ഈ കുഞ്ഞിനെ നന്നായി പോറ്റാൻ പറ്റുന്ന ഒരാളെ കുറിച്ച്. ഫറജഅനാക ഇലാ ഉമ്മിക് കൈ തഖറ ഐനുഹാ വലാ തഹ്സൻ. അങ്ങനെ നിന്റെ മാതാവിന്റെ അടുത്തേക്ക് തന്നെ നിന്നെ തിരിച്ചു കൊണ്ടുപോയി, അവരുടെ കൺകുളിർക്കാൻ, അവർ ദുഃഖിക്കാതിരിക്കാൻ. സൂറത്തുൽ ഖസസ് 13-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നത്, ഫറദദ്നാഹു ഇലാ ഉമ്മി കൈ തഖറ ഐനുഹാ വലാ തഹ്സൻ വലിതഅലമ അന്ന വഅദല്ലാഹി ഹഖ് വലാകിന്ന അക്സറഹും ലാ യഅലമൂൻ. അങ്ങനെ നാം മൂസയെ അവന്റെ മാതാവിനെ തിരിച്ചേൽപ്പിച്ചു, അവരുടെ കണ്ണ് കുളിർക്കാൻ, അവർ ദുഃഖിക്കാതിരിക്കാൻ വേണ്ടി, അള്ളാഹുവിന്റെ വാഗ്ദാനം സത്യമാണ് എന്ന് അവൾ അറിയാൻ. കാരണം ആ മഹദിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ അവനെ നിന്റെ അടുത്തേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരാം. വലിതഅലമ അന്ന വഅദല്ലാഹി ഹഖ്, അള്ളാഹ് പറഞ്ഞത് സത്യമാണ് എന്നവർക്ക് അറിയാൻ വേണ്ടിയിട്ട് ആ കുഞ്ഞിനെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു കൊണ്ടുവരുന്നു, സ്നേഹത്തോടുകൂടി ലാളിക്കാൻ. അതും കൊട്ടാരത്തിന്റെ ചെലവിൽ, രാജാവിന്റെ ചെലവിൽ സ്വന്തം കുഞ്ഞിനെ പോറ്റാനുള്ള സൗഭാഗ്യമാണ് അവർക്ക് ലഭിക്കുന്നത്. ഇൻഷാ അല്ലാഹ് കഥയുടെ മറ്റു ഭാഗങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സുകളിലൂടെ മനസ്സിലാക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅ്വാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.